നമസ്കാരം. shekinah ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നൈറ്റ്സ് ടെംപ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. യേശു ലോകരക്ഷകനാണ് എന്ന് ക്രൈസ്തവർ വിശ്വസിക്കുന്നു. അങ്ങനെ വരുമ്പോൾ യേശു ക്രിസ്തുവിനെ മറ്റ് ദൈവസങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് എന്താണ് തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഈ ദൈവസങ്കല്പവുമായിട്ട് ഇന്ന് ഉയർന്നു വരുന്നുണ്ട്. അത്തരത്തിലുള്ള ചില ചോദ്യങ്ങളാണ് നമ്മുടെ പ്രേക്ഷകർ ഇന്ന് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആ ചോദ്യങ്ങളാണ് നൈറ്റ്സ് ടെംപ്ലർ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് പ്രശസ്ത ധ്യാനഗുരുവും ഗാനരചയിതാവുമായ ഫാദർ മൈക്കിൾ പനച്ചിക്കൽ VC ആണ്. അച്ഛാ, സ്വാഗതം നൈറ്റ്സ് ടെംപ്ലറിലേക്ക്.
സന്തോഷം.
അച്ഛാ, ദൈവസങ്കല്പങ്ങളെ കുറിച്ചുള്ള ചില ചോദ്യങ്ങളാണ് പ്രേക്ഷകർ ഇന്ന് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ചോദ്യം ഇതാണ്: എല്ലാവരും വിവിധ പേരുകളിൽ ഒരു ദൈവത്തെയല്ലേ ആരാധിക്കുന്നത്? എല്ലാ ദൈവസങ്കല്പങ്ങളും ഒന്നല്ലേ? ചരിത്രപുരുഷനായ യേശു ക്രിസ്തുവിനെ മറ്റ് ദൈവസങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണ്? അതാണ് ചോദ്യം.
വളരെ നല്ലൊരു ചോദ്യം, അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു ചോദ്യം തന്നെയാണ്.
അതെ.
പെട്ടെന്നൊരു ഉത്തരം ഞാൻ പറയട്ടെ. എല്ലാ ദൈവസങ്കല്പങ്ങളും ഒന്നായിരുന്നെങ്കിൽ ഒരു മതം മതിയായിരുന്നല്ലോ, അല്ലെങ്കിൽ ഒന്നിച്ച് നീങ്ങാമായിരുന്നല്ലോ. അങ്ങനെ ഒന്നിച്ച് നീങ്ങാൻ പറ്റാത്തത് ഈ ദൈവസങ്കല്പങ്ങളിൽ വ്യത്യാസമുള്ളതുകൊണ്ടാണല്ലോ.
ഓക്കെ.
ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ദൈവസങ്കല്പം എന്നതിനേക്കാൾ ദൈവ അവബോധമാണ് ഓരോ സങ്കല്പത്തിന്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് സങ്കല്പം എന്നല്ല, ഞാനതിനെ ദൈവ അവബോധം എന്നാണ് പറയുന്നത്.
ഓക്കെ.
അവബോധം ഉണ്ടാകുന്നത് ഒരു അറിവിൽ നിന്നാണ്. അപ്പൊ ഓരോ മതത്തിനും അവരുടേതായ ദൈവവിജ്ഞാനീയമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ ദൈവവിജ്ഞാനീയം ഒന്നല്ല.
ഓക്കെ.
സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നുള്ളതാണ് നിത്യജീവനെന്ന്. ഇത് പറയാൻ കാരണം, യേശു ക്രിസ്തുവിലൂടെ വെളിപ്പെട്ട ദൈവം മറ്റൊരു ദൈവവിജ്ഞാനീയത്തിന്റെയും തനി പകർപ്പല്ല, വേറൊരിടത്തുമില്ലാത്ത യേശുവിൽ മാത്രം തനതായി വെളിപ്പെട്ട ഒരു ദൈവവിജ്ഞാനീയമാണ്. അപ്പൊ അതുകൊണ്ട് ഓരോ ദൈവവിജ്ഞാനീയവും ഓരോന്നാണ്. ഉദാഹരണത്തിന് വ്യത്യസ്തങ്ങളായ മതങ്ങളെ എടുക്കാം. ഒരു മതത്തിന്റെ അനുയായികൾ വിശ്വസിക്കുന്ന ദൈവം പറയുന്നു, ദുഷ്ടനെ സംഹരിക്കണമെന്ന്.
വേറൊരു മതത്തിന്റെ വിശ്വാസികൾ വിശ്വസിക്കുന്ന ദൈവം പറയുന്നു, സ്വന്തം മതത്തിൽ, നമ്മുടെ മതത്തിൽ വിശ്വസിക്കുന്നവരെ മാത്രം സ്നേഹിച്ചാൽ മതി. അങ്ങനെ ആ ദൈവത്തിനെ സ്നേഹിക്കണമെങ്കിൽ എല്ലാവരെയും ഈ മതത്തിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ സ്നേഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു തരത്തിലും സ്നേഹിക്കാൻ അവസരം കൊടുക്കുന്നില്ലെങ്കിൽ, എന്ന് പറഞ്ഞാൽ മതം മാറുന്നില്ലെങ്കിൽ അവരെ വെറുത്ത് നശിപ്പിച്ചു കളഞ്ഞേക്കുക എന്ന് പറയുന്ന ഒരു ദൈവം. ഞാനിങ്ങനെ സങ്കല്പിക്കുക. അതുപോലെ തന്നെ നന്മ ചെയ്യുന്നവരെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം, തിന്മ ചെയ്യുന്നവരെ തിന്മയ്ക്ക് അനുസരിച്ച് വിധിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നൊരു ദൈവം. എന്നാൽ വേറൊരു ദൈവം കുരിശിൽ തറച്ചിട്ടാൽ പോലും അനുഗ്രഹിക്കുക മാത്രമേ ചെയ്യാവൂ, എല്ലാവരെയും സ്നേഹിക്കണം. ഒരു മനുഷ്യൻ ചെയ്ത പാപം ആ വ്യക്തിക്കെതിരെ പരിഗണിക്കാതെ ആ വ്യക്തിയെ സ്വന്തമായി സ്വീകരിക്കണം, കൂടെ കൂടണം, നിർത്തണം എന്ന് പറയുന്ന ദൈവം. ഇവിടെ ഞാൻ വ്യത്യസ്തങ്ങളായ നാല് ദൈവ വിജ്ഞാനീയം പറഞ്ഞു. ഇത് നാലും നാലല്ലേ?
അതെ.
ദുഷ്ടനെ സംഹരിക്കണം എന്ന് പറയുന്ന ആ ദൈവത്തിന്റെ അനുയായികള് ദുഷ്ടനെന്ന് കരുതുന്നവരെ സംഹരിക്കാൻ കൂട്ടു നിൽക്കില്ലേ? ശിക്ഷിക്കണമെന്ന് അവകാശപ്പെടുന്ന ദൈവത്തിന്റെ ആളുകള് തെറ്റിയുന്നവരെ ശിക്ഷിക്കണമെന്ന് വാദിക്കല്ലേ?
അതെ.
അതിനുവേണ്ടി നിലകൊള്ളിയല്ലേ?
അതെ.
എന്നാൽ കുരിശിത്തറച്ചിട്ടാലും അവിടെ കിടന്ന് അനുഗ്രഹിക്കുക മാത്രം ചെയ്യണം. എല്ലാവരും സ്നേഹയോഗ്യരാണ്, എല്ലാവരും സ്നേഹിക്കണം. ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ സകലരെയും സ്നേഹിക്കണം, സകലരെയും സത്യം അറിയിക്കണം എന്ന് പറയുന്ന ആ ദൈവം മറ്റ് മൂന്ന് ദൈവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവമുള്ള ഒരു ദൈവമല്ലേ?
അതെ.
അപ്പൊ അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് വ്യത്യസ്തങ്ങളായ പേര് വിളിച്ചാലും എല്ലാ പേരിന്റെയും പിന്നിൽ ഒരു ദൈവമല്ലേ എന്നെങ്ങനെ പറയാൻ പറ്റും? പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ ഈ കൂടെ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ.
ഓരോ ദൈവവിജ്ഞാനത്തിന്റെയും പിന്നില് ഒരു ദൈവാവബോധമുണ്ട്. ആ ദൈവത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് അത് വിശ്വസിക്കുന്ന ആളിന്റെ മനസ്സ് ട്യൂൺ ചെയ്യപ്പെടുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ശക്തി അവർക്ക് കിട്ടുന്നുണ്ട്. എഫേസോസ് ലേഖനത്തിന്റെ 2-ാം അധ്യായത്തില് പൗലോസ് പറയുന്നുണ്ട്, സത്യദൈവത്തെ അറിയുന്നതിന് മുമ്പ് പ്രപഞ്ച ശക്തികളാൽ നയിക്കപ്പെടുന്ന ഒരു ജനമാണ് ഉണ്ടായിരുന്നത്.
അതെ.
അങ്ങനെയെങ്കിൽ ദുഷ്ടനെ കൊല്ലണമെന്ന് പറയുന്ന ആ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് കൊല്ലാനുള്ള ശക്തി കിട്ടും. അപ്പൊ കൊല്ലണമെന്ന് ആവശ്യപ്പെടുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് അവരുടെ മനസ്സ് അതിനനുസരിച്ച് ട്യൂൺ ചെയ്യപ്പെട്ടിരിക്കുന്നതുകൊണ്ട് കൊല്ലാനുള്ള ശക്തി കിട്ടും. കുരിശിത്തറച്ച് ഇട്ടാലും അനുഗ്രഹിക്കണമെന്ന് പറയുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ആ ദൈവത്തിന്റെ അരൂപിയാണ് കിട്ടുന്നത്. അപ്പൊ സ്നേഹിക്കാനുള്ള ശക്തി കിട്ടും. ഈ വ്യത്യസ്തങ്ങളായ ഈ പറയുന്ന വിചാരധാരകള് ഒന്നാകുന്നത് എങ്ങനെയാണ്? അവിടെയാണ് യേശുക്രിസ്തുവിന്റെ പ്രത്യേകത. ദൈവത്വത്തിന്റെ പൂർണ്ണത മുഴുവനും അവനിൽ ഉടലെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിലേക്ക് നോക്കിയാൽ നമുക്ക് സത്യദൈവത്തെ കാണാൻ പറ്റും, അല്ലെങ്കിൽ ദൈവം യഥാർത്ഥത്തിൽ ആരാണെന്ന് അറിയാൻ പറ്റും. അതാണ് ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നുള്ളതാണ് ശരിയായ അറിവ്. ആ അറിവിനെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു മനോഭാവം അഥവാ മനസ്സാക്ഷിയുണ്ട്. ആ മനസ്സാക്ഷി ഉള്ളവർക്ക് മാത്രമേ ആ ദൈവത്തിന്റെ അരൂപിയെ സ്വീകരിക്കാൻ പറ്റുള്ളൂ. ആ അരൂപിയുടെ ശക്തിയും പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമേ ആ ദൈവത്തെ പോലെ പ്രവർത്തിക്കാനും സാധിക്കുകയുള്ളൂ. അതാണ് ഈ വ്യത്യാസം.
ഓക്കെ അച്ഛാ, വളരെ വ്യക്തമാണ്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, യേശു ക്രിസ്തു മാത്രമാണ് ഏകരക്ഷകനെന്ന് ക്രൈസ്തവർ പറയുന്നത് ഇന്നത്തെ മതേതര ലോകത്ത് ഒരു അതിതീവ്ര നിലപാടല്ലേ എന്നാണ് ചോദിക്കുന്നത്.
നിലപാട് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. എന്താണ് രക്ഷ എന്നറിഞ്ഞാൽ മാത്രമല്ലേ, എങ്ങനെയാണ് രക്ഷ എന്നറിഞ്ഞാൽ മാത്രമല്ലേ യേശു ക്രിസ്തു ആണോ മറ്റാരെങ്കിലും ആണോ രക്ഷ എന്നറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് എന്താണ് രക്ഷ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ.
രക്ഷ എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള മനുഷ്യനുണ്ടാകുന്ന ഒരു സ്നേഹബന്ധത്തിന്റെ ഫലമാണ്. നമുക്കറിയാമല്ലോ, നമ്മൾ ഏറ്റവും ശക്തനും ഏറ്റവും വലിയവനുമായ ഒരാളുമായിട്ട് അടുപ്പമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അടുപ്പം, ആ ബന്ധം ആ വ്യക്തിയിൽ അതിൻ്റെതായ ഫലങ്ങൾ ഉളവാക്കും എന്ന് പറയുന്നത് പോലെ ദൈവവുമായിട്ട് നമുക്കുണ്ടാകുന്ന ഒരു ഗാഢബന്ധം, ആ ബന്ധം, ആ ദൈവവുമായിട്ടുള്ള സമ്പർക്കം നമ്മളിൽ ദൈവികമായ ശക്തി നമ്മളിലേക്ക് പകർന്നെടുക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ സമയത്ത് ജീവിക്കുന്നവരാണ്. സമയത്തിൽ ജീവിക്കുന്ന നമുക്ക് നിത്യതയിലും ഒരേ സമയത്ത് സമയത്തിലും വ്യാപരിക്കുന്ന യേശു ക്രിസ്തു വഴി നമുക്ക് മരണാനന്തരമായ ഒരു ജീവിതത്തെ ഇപ്പോൾ തന്നെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ജീവിതത്തിൽ തന്നെ ദൈവത്തിന്റെ നിത്യമായ ചൈതന്യത്തെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൽ ആനന്ദിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ, ദൈവത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ അവസ്ഥയെ പ്രാപിക്കുക. വേറൊരു ഭാഷ പറഞ്ഞ ഇപ്പോൾ ഈ സമയത്ത് തന്നെ നിത്യദൈവമായിട്ട് ദൈവവുമായിട്ട് ഒരു സ്നേഹബന്ധം സ്ഥാപിക്കുക, ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കുക, ആ വ്യക്തിബന്ധത്തിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും സ്വന്തമാക്കുക. അതാണ് രക്ഷയുടെ അനുഭവം എന്ന് പറയുന്നത്.
ഓക്കെ.
അങ്ങനെയെങ്കിൽ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ഭൂമി ജീവിക്കുന്ന സമയത്തിൽ ജീവിക്കുന്ന മനുഷ്യന് ദൈവത്തിങ്കിലേക്ക് ചെന്ന് ദൈവവുമായിട്ടൊരു ബന്ധം പുലർത്തുക എന്നുള്ള അസാധ്യമാണ്.
ഓരോരുത്തർക്കും ദൈവത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പമുണ്ട്. ആ സങ്കല്പം വെച്ച് ജീവിക്കാനേ പറ്റുള്ളൂ. ദൈവവുമായിട്ടൊരു ബന്ധം പുലർത്തണമെങ്കിൽ നമുക്ക് സമയത്തിന് അതീതനായ ദൈവത്തിങ്കിലേക്ക് ചെന്ന് ആ ബന്ധം പുലർത്താൻ സാധ്യമല്ല. വളരെ ലളിതമായൊരു ഉദാഹരണം പറഞ്ഞാൽ, ദൈവം ഇറങ്ങി വന്ന് നമ്മളോടൊരു ബന്ധം സ്ഥാപിച്ചാൽ മാത്രമേ നമുക്ക് ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ പറ്റുള്ളൂ. ഞാൻ പറയാൻ പോകുന്ന ഉദാഹരണം ഇതാണ്. ഒരു കുഞ്ഞിന് അമ്മയെ സ്നേഹിക്കാനുള്ള കഴിവില്ല, വാസനയില്ല. എന്നാൽ അമ്മ കുഞ്ഞിനെ സ്നേഹിക്കാൻ വാസനയുള്ളവളാണ്. അമ്മ കുഞ്ഞിനെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് തിരിച്ച് കുഞ്ഞിന് അമ്മയെ സ്നേഹിക്കാൻ പറ്റുന്നത്. വേറൊരു ഭാഷ പറഞ്ഞാൽ അമ്മയുടെ സ്നേഹത്തിന്റെ റെസ്പോൺസാണ് കുഞ്ഞിന്റെ സ്നേഹം. ഈ റെസ്പോൺസാണ് ബന്ധം ഉണ്ടാക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വർഗത്തിൽ നിന്ന് അല്ലെങ്കിൽ നിത്യതയിൽ നിന്ന് സമയത്തിന് അതീതനായി കഴിയുന്ന ദൈവം സമയത്തിലേക്ക് ഇറങ്ങി വന്ന് ഇവിടെ ചരിത്രത്തിൽ ജീവിച്ചു എന്ന് ക്രിസ്ത്യാനി വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിന് അടിസ്ഥാനമുണ്ട്, വെറുതെ വിശ്വസിക്കുകയല്ല, അടിസ്ഥാനപരമായ സത്യമാണത്. അതിനെ തെളിയിക്കാനുള്ള കാര്യകാരണ ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് ദൈവം അയക്കുമെന്ന് പറഞ്ഞ ക്രിസ്തു നസ്രായനായ ചരിത്രപുരുഷനായ യേശുവാണ് എന്നതിനെ തിരിച്ചറിയുമ്പോൾ ആ യേശുവുമായിട്ടുള്ള നമ്മുടെ ബന്ധം അവിടുന്ന് ദൈവമായതുകൊണ്ട് നമ്മുടെ ബന്ധം ദൈവികമായ ദൈവത്തോടുള്ള ഒരു ബന്ധമായിട്ട് മാറുകയാണ്. വേറെ ഒരു ദൈവസങ്കല്പത്തിലെ ദൈവവും അല്ലെങ്കിൽ ദൈവവിജ്ഞാനത്തിലെ ദൈവവും ചരിത്രപരമായിട്ട് ഭൂമിയിൽ ഇറങ്ങി വന്ന് ജീവിച്ചതായിട്ടോ മനുഷ്യനോടൊരു ബന്ധം പുലർത്തിയതായിട്ടോ നമുക്ക് അറിഞ്ഞുകൂടാ. മനുഷ്യന്റെ സ്വാഭാവിക അവസ്ഥയിൽ ദൈവത്തെ ഭയപ്പെടാനും ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള പണി ചെയ്യാനുമേ ആ മനുഷ്യനൊരു വാസനയുള്ളൂ. അതുകൊണ്ടാണ് ഏത് മതത്തെ നോക്കിയാൽ കാണാൻ സാധിക്കും, ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള മനുഷ്യന്റെ ശ്രമമാണ് നമ്മളവിടെ കാണുന്നത്. നേർച്ച കാഴ്ചകൾ സമർപ്പിച്ചും ബലിയർപ്പിച്ചും എല്ലാം ദൈവത്തെ പ്രീതിപ്പെടുത്തണം. കാരണം പൊതുബോധത്തിൽ മനുഷ്യനുണ്ട്, ഞാൻ ദൈവത്തിന് അസ്വീകാര്യനാണ്, ദൈവത്തിന് അപ്രീതികരമായി പ്രവൃത്തി ചെയ്ത മാതാപിതാക്കളുടെ മക്കളാണ് ഞങ്ങൾ, എന്റെ പ്രവൃത്തിയും ദൈവത്തിന് അപ്രീതികരമായിട്ടുണ്ട്, അതുകൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ദൈവം പ്രീതിപ്പെടൂ എന്ന ഒരു പൊതുബോധത്തിൽ നിന്നുകൊണ്ടാണ് മനുഷ്യൻ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മനുഷ്യൻ എത്ര പ്രവൃത്തി ചെയ്താലും ദൈവം പ്രീതിപ്പെട്ടു എന്ന് മനുഷ്യനൊരിക്കലും വിചാരിക്കാൻ ഒരു ന്യായമില്ല. ദൈവം പ്രീതിപ്പെട്ടു എന്നറിയണമെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മൾ കാണണം. അങ്ങനെ യേശു ക്രിസ്തുവിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മൾ കാണുകയാണ്. ഞാൻ പാപിയെ തേടി വന്നവനാണ്, എനിക്ക് നിങ്ങൾ സ്വീകാര്യരാണ്, നിങ്ങളെ ഞാൻ പാപം ചെയ്തതിന്റെ പേരിൽ കൈവിടുകയില്ല എന്ന് പറയുകയും സ്വയം ഏൽപ്പിച്ചു തരികയും ചെയ്തു, എന്തും ചെയ്തോളുക എന്ന് പറഞ്ഞു. നമ്മൾ കാണുന്നുണ്ട്, പിലാത്തോസിന്റെ കോടതിയിൽ ഈശോയെ വിസ്തരിച്ചിട്ട് പിലാത്തോസ് പറയുന്നുണ്ട്, യാതൊരു തെറ്റും ഞാൻ ഇവനിൽ കാണുന്നില്ല എന്ന് അനേകവട്ടം ആവർത്തിച്ചതാണ്. എന്നിട്ടും ഇവനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ബോധപൂർവം ക്രൂശിക്കപ്പെടാൻ സ്വയം ഏൽപ്പിച്ചു കൊടുത്താണ്. അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തതിന് വേണ്ടിയാണ്? കാരണം ആദ്യം ഈശോയെ പിടിക്കാൻ വന്നവരൊക്കെ പുറകോട്ട് തലതല്ലി വീഴുന്ന നമ്മൾ കാണുന്നത്. അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തത് തെളിയിക്കാൻ വേണ്ടിയാണ്. എന്നെ കുരിശിൽ തറച്ചിട്ടാലും, അകാരണമായി കുരിശിൽ തറച്ചിട്ടാലും ഞാൻ അവിടെ കിടന്ന് നിങ്ങളെ സ്നേഹിക്കുകയുള്ളൂ, അനുഗ്രഹിക്കുകയുള്ളൂ. എന്റെ സ്വഭാവം അതാണ്. അതുകൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ഒരു പ്രവൃത്തിയും ചെയ്യണ്ട. നിങ്ങളോടുള്ള എന്റെ പ്രീതിക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. ഞാൻ എപ്പോഴും നിങ്ങളിൽ പ്രീതിയുള്ളവനാണ്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു വരിക, എന്നെ ഭയപ്പെടാതെ എന്നിലേക്ക് വരിക, അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പ്രവേശിക്കുക എന്നാണ് പറയുന്നത്. അതാണ് യേശു ക്രിസ്തു വഴി ദൈവം മനുഷ്യനുമായിട്ട് അനുരഞ്ജനപ്പെട്ടു, അല്ലെങ്കിൽ മനുഷ്യനെ ദൈവത്തോട് അനുരഞ്ജനപ്പെടാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വേറെ ആരും ചെയ്തതായിട്ട്, ഒരു ദൈവസങ്കല്പത്തിലെ ദൈവവും ഇങ്ങനെ ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് രക്ഷിക്കാനുള്ള എല്ലാ വഴികളും എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടാനുള്ള എല്ലാ വഴികളും യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് യേശു ഏകരക്ഷകൻ എന്ന് പറയാൻ കാരണം.
ഓക്കെ അച്ഛാ, അച്ഛൻ തന്ന വിശദീകരണങ്ങളെല്ലാം തന്നെ ഈ ഒരു കൺസെപ്റ്റ് വളരെ നന്നായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. അടുത്ത ഒരു ചോദ്യം എന്ന് പറയുന്നത് അച്ഛാ ഇതാണ്. നമ്മൾ ഭാരതത്തിലെ ക്രൈസ്തവ വിശ്വാസികൾ മറ്റ് വിവിധ മതവിശ്വാസികൾക്കും നടുവിൽ വളരെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഉള്ളത്. എങ്കിലും യേശു ഏകരക്ഷകൻ എന്ന് വിശ്വസിക്കുന്ന നമ്മൾ അവരുമായി ഇടപഴകുമ്പോൾ വിശ്വാസപരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അടുത്തൊരു ചോദ്യം.
ഏത് മതത്തിൽപ്പെട്ടവരായാലും അവരെല്ലാം ദൈവത്തിന്റെ മക്കളാണ്.
അതെ.
പക്ഷെ അവർക്ക് തങ്ങൾ ദൈവത്തിന്റെ മക്കളാണെന്നുള്ള അവബോധം ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കില്ല. കാരണം അവരുടെ ദൈവം പറയുന്നത് പോലെയല്ലേ അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. അതുകൊണ്ട് അവരെ എല്ലാവരെയും സഹോദരന്മാരെ പോലെ സഹോദരിമാരെ പോലെ സ്നേഹിക്കുക, അവരുടെ വെൽബീയിങ്ങിന് വേണ്ടി, ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഏറ്റവും വലിയ ക്ഷേമം അല്ലെങ്കിൽ വെൽബീയിങ് എന്ന് പറയുന്നത് അവരെ സത്യം അറിയിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നാം തങ്ങളറിഞ്ഞ സത്യം അവരെയും അറിയിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമല്ല. പിന്നെയോ അറിഞ്ഞ സത്യം പറയുമ്പോൾ മനുഷ്യൻ സത്യാന്വേഷിയാണ്. അപ്പൊ ആ സത്യം കേൾക്കുമ്പോൾ അത് സ്വീകരിക്കാനുള്ള ഒരു പ്രവണത മനുഷ്യനുണ്ട്. മനുഷ്യൻ എപ്പോഴും സൗന്ദര്യം തേടുന്നവരാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും കൂടുതൽ സൗന്ദര്യം കണ്ടാൽ അങ്ങോട്ട് നോക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. നന്മ തേടുന്നവരാണ്. അതുകൊണ്ട് നന്മ കണ്ടാൽ ആ നന്മയിലേക്ക് മനുഷ്യ മനസ്സ് ചായും എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് നമ്മളറിഞ്ഞ ദൈവത്തിന്റെ നന്മയും സ്നേഹവും മഹത്വവും നാം മറ്റുള്ളവരെ അറിയിക്കണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അവരുമായിട്ട് നമ്മളൊരു മതേതര രാജ്യത്തിലാണ് ജീവിക്കുന്നത്. എല്ലാ മതങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം അനുസരിച്ച് അവര് അവരുടേതായ മതം വിശ്വസിക്കുകയും അത് പരിശീലിക്കുകയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അത് അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. അവർക്ക് എന്തൊക്കെയാണോ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യണം. സമൂഹ ജീവികളെന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഒന്നിച്ചു കൂടാനുള്ള അവസരം കിട്ടിയാൽ ഒന്നിച്ചു കൂടണം. ചിലപ്പോൾ ഒരു വിരുന്നിനായിരിക്കും അവർ വിളിക്കുന്നത്, പോകണം. അവരുടെ ഏത് കാര്യത്തിനും സഹകരിക്കാൻ നമ്മൾ തയ്യാറാകണം. പക്ഷെ നമുക്കൊരു കടമയുണ്ട്, നമ്മളറിഞ്ഞ ദൈവത്തെ, സത്യദൈവത്തെ അവരുമായിട്ട് പങ്കുവെക്കാൻ, അവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ നമുക്കൊരു സ്നേഹത്തിന്റെ നിർബന്ധം ഉണ്ടാകേണ്ടതാണ്. അത് മതി. എല്ലാ മതങ്ങളെയും നമ്മൾ ആദരിക്കുന്നു, പക്ഷെ ആ മതം വിശ്വസിക്കുന്നു എന്നുള്ളതല്ല. മതങ്ങളെ ആദരിക്കുന്നു പറഞ്ഞാൽ മതം വിശ്വസിക്കുന്ന ആളുകളെ ആദരിക്കും. ഇവിടെ പലപ്പോഴും പറയാറുണ്ട്, മതസൗഹാർദ്ദത്തിന്റെ പേരിൽ എല്ലാ മതങ്ങളും പരസ്പരം സൗഹാർദ്ദത്തിലായിരിക്കണം. അതുകൊണ്ട് വേറൊരു മതത്തിന്റെ അനുഷ്ഠാനങ്ങൾ നമ്മൾ എടുക്കണമെന്നല്ല എൻ്റെ അർത്ഥം. പിന്നെ നമ്മളിപ്പോ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഒരു കൾച്ചറിൽ ജീവിക്കുന്നത് കൊണ്ട് ചില അഡോപ്ഷൻസ് ഒക്കെ വന്നു പോകുന്നു, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വിശ്വാസപരമായ രീതിയിൽ വേറൊരു ദൈവ സങ്കല്പത്തിൽ വിശ്വസിക്കുന്നവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരോട് ചേർന്ന് നമ്മൾ ചെയ്യണം എന്നത് ഒരിക്കലും ആവശ്യമുള്ളതല്ല. കാരണം നമ്മൾ ആ മതത്തിന്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത് യേശു ക്രിസ്തു മാത്രമാണ് ദൈവത്തിന്റെ കാണപ്പെട്ട രൂപം എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് യേശു ക്രിസ്തുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു വിഭാഗം ഒരിക്കലും അത് ചെയ്യുന്നത് അവരുടെ വിശ്വാസത്തിന്റെ ഉറപ്പില്ലായ്മയാണ് കാണിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഏതൊരു മതത്തിലും പെട്ടവർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഭാരതീയ സങ്കല്പം അനുസരിച്ച് അല്ലെങ്കിൽ ഹൈന്ദവ സങ്കല്പം അനുസരിച്ച് ഏത് ദൈവത്തെ വേണമെങ്കിലും ആരാധിക്കാം. അപ്പൊ അങ്ങനെ അവരുടെ വിശ്വാസം അനുസരിച്ച് അവര് ക്രിസ്തുവിന്റെ ആരാധകരായിട്ട് ദേവാലയത്തിൽ വന്നിരിക്കും. അതുകൊണ്ട് പകരം നമ്മൾ അവരുടെ ആ ദേവാലയത്തിൽ ചെല്ലണം എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. കാരണം നമ്മളത് മനസ്സിലാക്കിയിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ക്രിസ്തു മാത്രമാണ് ഏകസത്യദൈവം എന്നാണ്. പിന്നെ ഏകസത്യദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് എങ്ങനെയാണ് മറ്റ് ആരാധനാ സ്ഥലങ്ങളിൽ പോയി അവിടെയുള്ള ആരാധനാമൂർത്തികളെ ആരാധിക്കാനായിട്ട് പറ്റുന്നത്? അവരോട് സഹകരിക്കാം, അവരുടെ തിരുനാളുകൾക്കോ അവരുടെ ആഘോഷങ്ങൾക്കോ ഒക്കെ നമുക്ക് സഹകരിക്കാം. അങ്ങനെയല്ലാതെ വിശ്വാസപരമായ ഒരു കാര്യത്തിലും സഹകരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ശരിയായ സത്യം, അല്ലെങ്കിൽ കൃത്യമായിട്ട് സത്യം അറിഞ്ഞവര് ചെയ്യുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ അച്ഛാ, അതായത് അവരുമായിട്ടുള്ള സ്നേഹം, അവരെ ആദരിക്കണം, അവരെ സ്നേഹിക്കണം, എല്ലാം ചെയ്യണം. പക്ഷേ അവരുടെ അനുഷ്ഠാനങ്ങളെ നമ്മൾ ഒരിക്കലും അനുകരിക്കാൻ നിൽക്കരുത് എന്നാണ് അച്ഛൻ പറഞ്ഞു വെക്കുന്നത് അല്ലേ?
എന്ന് ക്രിസ്തുവിനെ അറിഞ്ഞവരാണ് നിൽക്കുകയെന്ന് ഞാൻ പറയുന്നത്.
ഓക്കെ ഓക്കെ
ക്രിസ്തു മാത്രമാണ് ഏകസത്യ ദൈവം എന്നറിഞ്ഞവര്, ഏകസത്യ ദൈവത്തിന്റെ കാണപ്പെട്ട രൂപം എന്നറിഞ്ഞവര് മറ്റ് ആരാധനാമൂർത്തികളെ ആരാധിക്കാനൊന്നും പോകില്ല. കാരണം അവിടെ സത്യദൈവം ഇല്ലെന്നറിയാവുന്നതുകൊണ്ട് അവർ പോകില്ല എന്ന് ഞാൻ പറയുന്നു.
ഓക്കെ ഓക്കെ അച്ഛാ. അച്ഛാ, മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പം നമ്മള് മതേതര രാജ്യത്താണ് ജീവിക്കുന്നത്. അവരുടെ പല ആചാരങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അവരുമായിട്ട് ഇടപഴകുന്ന സമയങ്ങളില് നമ്മുടെ ദൈവമാണ് എന്ന് കരുതി അവരുടെ ആചാരങ്ങളിൽ നമ്മൾ സംബന്ധിക്കുന്നത്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ മതേതരത്വത്തെ കുറിച്ചൊന്ന് പറയട്ടെ.
ആയിക്കോട്ടെ. ഓക്കെ അച്ഛാ.
മതേതരത്വം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ മതത്തെ ആദരിക്കുന്നത് പോലെ തന്നെ മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവരെ അവരുടെ മതത്തെയും ആദരിക്കാനും അനുഷ്ഠിക്കാനും നമ്മൾ സഹിഷ്ണുത കാണിക്കുക, അവരെ നമ്മൾ അതിന് വിടുക, അതിനകത്ത് കൈകടത്താതിരിക്കുക, അതിൽ സന്തോഷിക്കുക.
ഓക്കെ.
അല്ലാതെ മതേതരത്വം എന്ന് പറയുന്നത് എൻ്റെ മതത്തെ ഞാൻ തള്ളിപ്പറയലല്ല. പലരും മതേതരരാകാൻ വേണ്ടി സ്വന്തം വിശ്വാസത്തെ തള്ളിപ്പറയുന്നവരെ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
എല്ലാം ഒരുപോലെയാണെന്ന് പറഞ്ഞ എല്ലാ മതങ്ങളുടെയും വിശ്വാസത്തിൽ പങ്കെടുക്കുന്നവർ പങ്കെടുക്കുന്നത് പോലെ പോയി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പങ്കുചേരുന്നത് കണ്ടിട്ടുണ്ട്.
ഓക്കെ.
തേങ്ങ ഉടയ്ക്കുന്നതും അതുപോലെയുള്ള അനുഷ്ഠാനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. മതേതരനാകാനായിട്ട് അതിന്റെ ആവശ്യമില്ല. ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ദൈവത്തെ മാത്രം ആരാധിച്ചുകൊണ്ട് എനിക്ക് മതേതരനാകാൻ പറ്റും. അത് ഞാൻ അടുത്ത കാലത്ത് കണ്ട ഒരു മതേതര സ്വഭാവമുള്ള വ്യക്തിത്വങ്ങളിൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറ്, അദ്ദേഹത്തെ ഞാൻ മതേതരനായിട്ട് കാണുന്നുണ്ട്. കാരണം ജാതി മതഭേദമന്യേ സകല മനുഷ്യരെയും അദ്ദേഹം സ്നേഹിച്ചിട്ടുണ്ട്.
അതെ.
സഹായം അർഹിക്കുന്ന എല്ലാവർക്കും പാർട്ടി വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ, വിശ്വാസ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അദ്ദേഹം സംലഭ്യനായിരുന്നു. അതേസമയം അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ വെള്ളം ചേർക്കാതെ അദ്ദേഹം കൃത്യമായിട്ട് തന്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും താൻ ഈ വിശ്വാസം വിശ്വസിക്കുന്ന ആളാണെന്ന് ധീരമായിട്ട് ആർജവത്തോടെ അത് ഏറ്റുപറയുകയും അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുമായിരുന്നു. ഉദാഹരണത്തിന് ഞായറാഴ്ച ദിവസങ്ങളിൽ എവിടെയാണെങ്കിലും അദ്ദേഹം എവിടെയാണ് പള്ളിയുള്ളത് എന്ന് ചോദിച്ച പള്ളിയിൽ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ വിശ്വാസം അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്യുമായിരുന്നു. ഞാനത് നിരീക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുപോലെയുള്ള മതേതര സ്വഭാവമുള്ള ജീവിതത്തിന് സ്വന്തം വിശ്വാസത്തെ തള്ളിപ്പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അതുപോലെ തന്നെ മറ്റു വിശ്വാസങ്ങൾ തങ്ങളുടെ വിശ്വാസത്തിന് ബദലായിട്ട് മറ്റു വിശ്വാസങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നത് പോലെ, വിശ്വസിക്കുന്നവരെ പോലെ അവരുടെ കൂടെ നിന്നുകൊണ്ട് അനുഷ്ഠിക്കുകയും ചെയ്യേണ്ട ആവശ്യം. ഞാൻ അനുഷ്ഠിക്കുന്നത് എൻ്റെ മനസ്സിന്റെ കാണപ്പെടാത്തൊരു മേഖലയെ ഞാൻ പ്രകടിപ്പിക്കുന്നതാണല്ലോ എൻ്റെ അനുഷ്ഠാനം. അങ്ങനെയാണ് ഉള്ളിലില്ലാത്തത് അങ്ങനെ അനുഷ്ഠിക്കുന്നത്. നിനക്ക് നീ ഒരു മറ്റൊരു ദേവാലയം, നീ വിശ്വസിക്കാത്ത ഒരു ദൈവത്തിന്റെ മണ്ഡപത്തിൽ പോയി നിനക്ക് എങ്ങനെ അവിടെ ആരാധിക്കാൻ പറ്റും? കാരണം അവിടെ ഒരു ദൈവമുണ്ട്, നീ വിശ്വസിക്കുന്ന ദൈവം അല്ലാത്തൊരു ദൈവം അവിടെ ഉണ്ട്. ഏതൊരു ദൈവവിജ്ഞാനത്തിന്റെ പിന്നില് ഒരു അരൂപിയുണ്ട്. നമുക്കറിയാം ദൈവം ഒരാളാണ്. ദൈവം ഒരാളാകുമ്പോൾ ആ ദൈവം അരൂപിയുമാണ്. അരൂപിയായ ആ ദൈവം ഞാനെന്ന ആളിലേക്ക് വരുമ്പോൾ, ആ ദൈവത്തിന്റെ അരൂപി എന്നിലേക്ക് വരുമ്പോൾ ആ ദൈവത്തിന്റെ സ്വഭാവം ഞാൻ കാണിക്കും. അതുപോലെ തന്നെ ഏതൊരു ദൈവത്തിന്റെയും പിന്നിലൊരു അരൂപിയുണ്ട്. ആ അരൂപി ആ വിശ്വാസിയിൽ വന്നു ചേരുമ്പോൾ ആ ദൈവത്തിന്റെ സ്വഭാവം അയാൾ കാണിക്കും. നമുക്കറിയാം, നമുക്കെല്ലാം ഒരു റോൾ മോഡലുണ്ട്. ആത്യന്തികമായിട്ട് നമ്മുടെ റോൾ മോഡൽ എന്ന് പറയുന്നത് നാം വിശ്വസിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ സ്വഭാവത്തെക്കാൾ മെച്ചപ്പെട്ട ഒരു സ്വഭാവം നമുക്കുണ്ടാകില്ല. ആ ദൈവത്തെ പോലെ ആകാനേ സാധിക്കുള്ളൂ. റോൾ മോഡലിനേക്കാൾ മെച്ചപ്പെടാൻ ആർക്കെങ്കിലും പറ്റും? ഞാൻ ഈയിടെ ഒരു തമാശയൊക്കെ ഉണ്ടായി. ഈ മിമിക്രി ആർട്ടിസ്റ്റുമാരുണ്ടല്ലോ, അവർ ചിലരെയൊക്കെ അനുകരിക്കുന്നു. അപ്പം ചില കമന്റുകൾ കേൾക്കാറുണ്ട്, ഒറിജിനലിനേക്കാൾ നന്നായിട്ടാണ് ഇയാള് മിമിക്രി ചെയ്തതെന്ന്. അങ്ങനെ ചെയ്തെങ്കിൽ അതിനർത്ഥം അദ്ദേഹം ഫൗളാ കാണിച്ചത് എന്നാണ്. ഒറിജിനലിനേക്കാൾ മെച്ചപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫൗള് കാണിച്ചു എന്നുള്ള. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്ന ആ ദൈവത്തിന്റെ അരൂപി നമ്മളിൽ ഉള്ളപ്പോൾ ആ ദൈവത്തിന്റെ സ്വഭാവം നമ്മൾ കാണിക്കും. നമ്മുടെ റോൾ മോഡലിനേക്കാൾ മെച്ചപ്പെടാൻ നമുക്ക് പറ്റില്ല. രണ്ട് കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ ഉള്ളിലുള്ളതാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ ഉള്ളിലില്ലാത്ത ഒന്ന് അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത് വെറും അഭിനയമായിരുന്നില്ല അർത്ഥം. അതിനാൽ തന്നെ അഭിനയം ശരിയല്ല. മറ്റൊന്ന്, നമ്മൾ വിശ്വസിക്കുന്നതിനെതിരല്ലേ അത്. അതിനർത്ഥം രണ്ട് വള്ളത്തിൽ കാൽ വെച്ചതുപോലെയല്ലേ.
അതെ.
പിന്നെ മറ്റൊന്ന്, മനുഷ്യനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മളില്ലാത്ത ഒന്ന് വെറുതെ കാണിക്കുന്നു. അങ്ങനെ ആരെയും പ്രീതിപ്പെടുത്തേണ്ട ആവശ്യം നമുക്കില്ല. ഇതൊക്കെയാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അച്ഛാ, മറ്റൊരു ചോദ്യം ഇതാണ്. അതായത് ഇപ്പം എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും അതുപോലെ ദൈവവുമായിട്ട് പള്ളിയുമായിട്ടൊക്കെ അടുത്ത് നിൽക്കുന്നവരെക്കാൾ കൂടുതൽ പരോപകാര പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് വിശ്വാസം തീരെ ഇല്ലാത്തവരായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തൽ ഇന്ന് സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു റിസൾട്ടായിട്ട് വരുന്ന ഒരു ചോദ്യമാണ്, അങ്ങനെയൊക്കെയുള്ള നന്മകളും കാര്യങ്ങളും ചെയ്താൽ പോരെ, ദൈവവിശ്വാസത്തിന്റെ പ്രാധാന്യം ഉണ്ടോ എന്നൊരു ചോദ്യം സമൂഹത്തിൽ ഉയരുന്നുണ്ട്. അതിനെക്കുറിച്ച് അച്ഛന്റെ അഭിപ്രായം എന്താ?
അതായത് ഓരോ മതത്തിലും ജനിച്ചു വീഴുന്നവര്, പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതവിശ്വാസത്തില് അടിയുറച്ച് നിൽക്കുന്ന ഒരു കുടുംബത്തിൽ ജനിക്കുന്ന ഒരു കുഞ്ഞ് ആ മതവിശ്വാസത്തിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് ഒരു മനസ്സാക്ഷി രൂപപ്പെടുത്തുന്നത്.
ഓക്കെ.
എന്നാൽ മതവിശ്വാസം ഇല്ലാത്ത ഒരു കുടുംബത്തിൽ ജനിച്ചു വീഴുന്ന ഒരു വ്യക്തി അവരുടേതായ രീതിയിലുള്ള ഒരു മനസാക്ഷിയാണ് രൂപപ്പെടുത്തുന്നത്. അപ്പൊ അവിടെ ധാർമ്മികത എന്ന് പറയുന്ന ഒന്നുണ്ട്. ധാർമ്മികത എന്ന് പറയുന്നത് മനസാക്ഷിയില് ദൈവം നൽകിയിരിക്കുന്ന ശരി തെറ്റുകളെ കുറിച്ചുള്ള ഒരു നിർണയത്തിന്റെ അടിസ്ഥാനത്തിൽ ശരി ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ എല്ലാവർക്കും ഒരു മനസാക്ഷി, ധാർമ്മികമായ ഒരു നിലവാരമുള്ള ഒരു മനസാക്ഷി ഉണ്ടാകുന്നില്ല. കാരണം പല മതങ്ങളുടെയും വിശ്വാസം അനുസരിച്ച് ധാർമ്മികമായ നിലവാരം കുറഞ്ഞു പോകുന്ന അവസ്ഥയുണ്ട് മതവിശ്വാസത്തിന്റെ പേരിൽ. അപ്പൊ മതവിശ്വാസം ഇല്ലാത്തത് കൊണ്ട് മതം അടിച്ചേൽപ്പിക്കുന്ന തെറ്റായ ധാർമ്മികത ഇല്ലാതെ അവർക്ക് സ്വതന്ത്രമായ ദൈവം പ്രകൃതിയാൽ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു മനസാക്ഷിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈശ്വര വിശ്വാസികളല്ലാത്തവരും നല്ല ധാർമ്മികരായിട്ട് മനസാക്ഷിയിൽ ഇത് ശരിയാണ്, അത് ഞാൻ ചെയ്യണം, ഇത് തെറ്റാണ്, അത് ഞാൻ ചെയ്യരുത് എന്ന് കരുതുന്ന ഒരു ജീവിതമുണ്ട്. അത് തെറ്റായ മതവിശ്വാസങ്ങൾ അനുഷ്ഠിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ അത് വിശ്വസിക്കുന്നതിനേക്കാൾ ഭേദമാണ്. ദൈവത്തെക്കുറിച്ചുള്ള മോശം സങ്കല്പം അല്ലെങ്കിൽ മോശം ധാരണ വെച്ച് പുലർത്തുന്നതിനേക്കാൾ ഭേദം ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കുന്നത് തന്നെയാണ് എന്നതിന് യാതൊരു സംശയമില്ല. പക്ഷെ ഓർക്കുക, നന്മ ചെയ്യുന്നവർക്ക് നന്മയുടേതായൊരു പരിണിത ഫലം, അല്ലെങ്കിൽ നമ്മൾ പറയല്ലേ ഓരോ പ്രവൃത്തിക്കും അതിൻ്റെതായ ഒരു കർമ്മഫലം ഉണ്ടെന്ന് പറയില്ലേ. അപ്പൊ നന്മ പ്രവർത്തിക്കുന്നവർക്ക് അതിന്റെ പേരിലൊരു കർമ്മഫലമുണ്ട്, തിന്മ പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെതായ ഒരു കർമ്മഫലമുണ്ട്. അപ്പൊ അങ്ങനെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നന്മ പ്രവർത്തിക്കുന്നവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും, അതിൻ്റെതായ നല്ല കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ പറ്റും. പക്ഷെ രക്ഷ ഇതൊന്നുമല്ല, സൽക്കർമ്മം ചെയ്യുന്നതിന്റെ പ്രതിഫലമല്ല രക്ഷ. അതുകൊണ്ട് രക്ഷ എന്ന് പറയുന്ന അനുഭവം എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഗാഢമായൊരു ബന്ധം പുലർത്തി ദൈവത്തിന്റെ, സത്യദൈവത്തിന്റെ അരൂപിയെ സ്വീകരിച്ച് ദൈവത്തിൽ ആനന്ദിച്ച് ഈ സമയതീരത്ത് ജീവിക്കുകയും ഇവിടെ വിട്ടു കഴിയുമ്പോൾ ആ നിത്യതയിലെ ദൈവവുമായിട്ട് നിത്യമായൊരു ബന്ധത്തിൽ വസിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് സൽക്കർമ്മം ചെയ്തു എന്നതിന്റെ പേരിൽ അതിന്റെ പ്രതിഫലമായിട്ട് ആർക്കും കിട്ടുന്നതല്ല ഇത് എന്ന് മറക്കരുത്. അതാണ് അതിന്റെ പ്രത്യേകത.
ഓക്കെ അച്ഛാ, അച്ഛാ വളരെ വ്യക്തമാണ്. അച്ഛാ, ഇത്ര നേരം നൈറ്റ്സ് ടെംപ്ലറിന് വേണ്ടി അച്ഛന്റെ വിലപ്പെട്ട സമയം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. Thank you so much അച്ഛാ.
എനിക്കും നിങ്ങളോട് നന്ദി പറയാൻ താല്പര്യമുണ്ട്. shekinah ടിവിയോട് എല്ലാ കാര്യത്തിലും നന്ദി പറയുന്നു.
ഓക്കെ അച്ഛാ. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ യേശു ലോകരക്ഷകനാണ് എന്നും മറ്റ് ദൈവസങ്കല്പങ്ങളിൽ നിന്ന് യേശു ക്രിസ്തു എങ്ങനെ വ്യത്യസ്തനാകുന്നു എന്നുമാണ് ഫാദർ മൈക്കിൾ ഇത്രയും നേരം നൈറ്റ്സ് ടെംപ്ലറിലൂടെ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. പ്രേക്ഷകർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യവും വ്യക്തവുമായ മറുപടി ലഭിച്ചു കാണും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ സമയം മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.